ഇനി പൂമ്പാറ്റയ്ക്കുള്ള കാത്തിരിപ്പാണ് കേട്ടോ. നമ്മുടെ പൂമ്പാറ്റ ചെടിയിൽ മൊട്ടിട്ടിട്ടുണ്ട്. എല്ലാത്തിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വന്ന് തിന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ പൂമ്പാറ്റ. ഇതിൻ്റെ ഇലയും പൂവും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ പൂമ്പാറ്റയ്ക്ക്. അപ്പം ഞാനൊരു 3-4 മുരട് ഒറ്റ ഇതിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം നല്ല വലുതായി വന്നിട്ടുമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹാങ് ചെയ്തിട്ടൊരു ചെടി കേട്ടോ. ഞാനിത് ഇലച്ചെടിയാണ് വിചാരിച്ചു, ഇലച്ചെടിയാണ്. പക്ഷെ അതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളും കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് താഴത്ത് ഇറക്കി വെച്ചിരുന്നു. അപ്പോൾ താഴെ നിലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് മേലേക്കൊന്ന് ഹാങ് ചെയ്തു. പിന്നെ നമ്മുടെ ഓരോരോ ഹാങ് ചെയ്ത ചെടികളിലൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒക്കെ ചട്ടിയൊക്കെ മാറ്റാനായിട്ടുണ്ട്. ചട്ടി കിട്ടിയിട്ട് വേണം ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അരിനെല്ലിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചട്ടിയിൽ ചാടിയതൊക്കെ ഒന്ന് പെറുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ മുറ്റടിച്ചവരിലും ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് വൈകുന്നേരത്തെ പണികൾ.